എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മുത്തശ്ശൻ പോലീസ് സ്റ്റേഷനിലേക്ക് കയറി വരുന്നത് കാണുന്നത് ആ സക്രിയ പറയുന്നുണ്ട്, ദേ സാറേ ദേ വരുന്നു, അതാണ് രാജാവ്, അനന്തപുരിയിലെ രാജാവ് എന്ന് പറയുമ്പോൾ, ഓ എനിക്ക് അയാളെ അറിയാം, അയാളെ അറിയില്ലാത്ത ആരാ ഉള്ളത്, ഇങ്ങോട്ടെന്തിനാ പോലും രാജാവ് എഴുന്നള്ളുന്നത് എന്നിങ്ങനെ പറയുവാണ്. അപ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് നന്ദുവും വരുന്നുണ്ട്. അന്നേരം നന്ദുവിനോട് സക്കറിയ പറയുവാണ്, സാറ് ആ അനിയെ തല്ലിയതിൻ്റെ വിഷമത്തിൽ അങ്ങോട്ട് പോയി ക്ഷമ പറയാൻ വേണ്ടിയിരിക്കുമായിരുന്നു, അന്നത്തേക്ക് ദേ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടല്ലോ മൂർത്തി സാറ് എന്ന് പറയുവാണ്. ഏതായാലും മുത്തശ്ശൻ അങ്ങോട്ട് വരുന്നു. മുത്തശ്ശൻ കട്ടക്കലിപ്പിലാണ്. എന്നിട്ട് ഡ്രസ്സിലൊക്കെ നോക്കിയിട്ട് സ്റ്റാറൊക്കെ കറക്റ്റാണ്, ഇനിയിപ്പോൾ ഇത് കറക്റ്റായിട്ട് ഇരിക്കുന്നതിൻ്റെ അഹങ്കാരമാണോ താൻ കാണിച്ചതെന്ന് ചോദിക്കുമ്പോൾ, അയ്യോ സാർ അതൊരു അബദ്ധം പറ്റിപ്പോയതാണ് എന്ന് പറയും. അന്നേരം അതെങ്ങനെയാണോ അബദ്ധം പറ്റുന്നത്, തൻ്റെ സ്റ്റേഷനിൽ വരുന്ന നിരപരാധികളെല്ലാം താൻ തല്ലുവോ എന്ന് ചോദിക്കും. അന്നേരം പറയുവാണ്, അന്നേരത്തെ ദേഷ്യത്തിന് ഞാൻ അറിയാതെ ചെയ്തു പോയതാണ്. അന്നേരം മുത്തശ്ശൻ പറയും, ഞാനും സ്റ്റേഷനിലോട്ട് വന്നല്ലോ, തൻ്റെ അനുവാദമൊന്നും ഇല്ലാതെയാണല്ലോ ഞാനും വന്നത്, താൻ എന്നെ ഒന്ന് തല്ല്, ഞാൻ ഒന്ന് കാണട്ടെ എന്ന് പറയുവാണ്. അന്നേരം പറയുന്നുണ്ട്, ഞാൻ ആ അനി ഇവിടെ ഇതിനു മുമ്പ് വന്ന സമയത്ത് ഇനി ഇങ്ങോട്ട് വരരുത് എന്ന് പറഞ്ഞ് താക്കീത് ചെയ്തതാണ്, അതിന് ശേഷവും വന്നപ്പോൾ പെട്ടെന്ന് എനിക്ക് ദേഷ്യം വന്നു, അതുകൊണ്ടാണ് തല്ലിയത് എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞത് അനുസരിക്കാതെ അവൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവനെ പിടിച്ച് ലോക്കപ്പിലാക്കാം, അവന് അതിൻ്റേതായ രീതിയിലുള്ള നടപടികൾ അവന് മേലെ ചെയ്യാം, അല്ലാതെ തല്ലാനുള്ള അവകാശം നിങ്ങൾക്ക് തന്നിട്ടില്ല. എൻ്റെ കൊച്ചുമോനെ അങ്ങനെ തല്ലേണ്ട കാര്യം തനിക്കില്ലായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് ഞാൻ SP വിളിച്ചത്. SP വിളിച്ചത് തന്നെ കൊണ്ട് ക്ഷമ ഉറപ്പിക്കാൻ വേണ്ടിയൊന്നും അല്ല, തൻ്റെ ഡീറ്റെയിൽസ് തൻ്റെ ഹിസ്റ്ററി ഒന്നറിയാൻ വേണ്ടിയായിരുന്നു. പക്ഷേ ഇങ്ങനൊരു സംഭവം നടന്നതുകൊണ്ടാണ് എന്ന് ഞാൻ പറഞ്ഞപ്പം SP ആണ് തീരുമാനിച്ചത് തന്നെ കൊണ്ട് ക്ഷമ പറയിപ്പിക്കണമെന്ന്. പിന്നെ ഇത്രയും വലിയ സ്റ്റാറുള്ള ഇത്രയും അഹങ്കാരിയായ തന്നെ അങ്ങോട്ട് വരുത്തുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്നിങ്ങനെ പറയുവാണ്. അതേക്കും അങ്ങേരെ അങ്ങ് ചമ്മി നാറി. അന്നേരം പറയും, സാർ ഒരു അബദ്ധം പറ്റിയതാണ്, ഞാൻ വേണേൽ ക്ഷമ പറയാമെന്നൊക്കെ പറയുമ്പം താൻ ക്ഷമയൊന്നും പറയണ്ട, ഇനി മേലിൽ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ താൻ ഈ സ്റ്റേഷൻ വിട്ട് പുറത്തു പോകുകയില്ല എന്ന് പറയും. എന്നിട്ട് നന്ദുവിനോട് പറയുന്നുണ്ട്, മോളെ വിവാഹം ആലോചിച്ച ഒരാളാണ് ഇത്, അതുകൊണ്ട് മാത്രമാണ് ഇയാളെ ഞാനിപ്പോൾ വെറുതെ വിടുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയല്ലായിരുന്നു ഞാൻ പ്രതികരിക്കുന്നത്, എനിക്കെന്താ വേണ്ടതെന്ന് നന്നായിട്ടറിയാം, ഒരുപാട് പോലീസ് സ്റ്റേഷൻ ഞാൻ കണ്ടിട്ടുള്ളതാണ്, CIയും SIയും DGPയും അങ്ങനെ മുകളിലോട്ട് എല്ലാവരെയും എനിക്ക് പരിചയമുണ്ട്, ഹോം മിനിസ്റ്ററെ വരെ എനിക്ക് വേണമെങ്കിൽ വിളിക്കാം, പക്ഷെ ഞാനത് ചെയ്തിട്ടില്ല, അതെന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കരുത് എന്നൊക്കെ മുത്തശ്ശൻ പറയും. എന്നിട്ട് ഒരു താക്കീതും കൊടുത്തിട്ട് മുത്തശ്ശൻ പുറത്തേക്ക് പോകുന്നു. ആകപ്പാടെ ചമ്മി നാറിയത് കൊണ്ട് തന്നെ കൂടുതൽ ഒന്നും അവിടെ നിന്ന് പറയാതെ അങ്ങേരും അകത്തേക്ക് പോവാണ്. അന്നേരം സക്രിയ നന്ദുവിനോട് പറയുവാണ്, കഷ്ടിച്ച് രക്ഷപ്പെട്ടു, ഒരു 6-6.5 അടി ഹൈറ്റുള്ള ആളാണ് മൂർത്തി സാറ്, ആ കൈ നീട്ടി ഒരെണ്ണം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആകെ പ്രശ്നമായേനെ എന്നിങ്ങ് പറയുവാണ്. അന്നേരം നന്ദുവും പറയുന്നുണ്ട്, കയ്യിലിരിപ്പ് തീരെ ശരിയല്ല, അതുകൊണ്ടല്ലേ എന്ന് നന്ദുവും ചോദിക്കുന്നുണ്ട് കേട്ടോ.
പിന്നെയും കാണിക്കുന്നത് സച്ചിനെ തന്നെയാണ്. അങ്ങേര് ഓഫീസ് റൂമിൽ വന്നതിന് ശേഷം ആകെ വിഷമിച്ചിരിക്കുവാണ്. അന്നേരം അങ്ങോട്ടേക്ക് സക്കറിയ വരുന്നുണ്ട്. എന്നിട്ട് സക്കറിയ അവിടെ പിന്നെ ഇളക്കി കൊടുക്കുവാണ്. ശോ, എന്നാലും സാറിനെ അയാൾ നാണം കെടുത്തിട്ട് പോയല്ലോ, എന്തൊരു കഷ്ടമാലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഓ അതിലൊന്നും വലിയ കാര്യമില്ലടോ, തല നരച്ച ഒരു മനുഷ്യനല്ലേ, അയാൾ എന്നെ ഒന്ന് ഉപദേശിച്ചു എന്ന് കരുതിയാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അപ്പോഴത്തേക്കും നന്ദു അങ്ങോട്ട് വരും. എന്നിട്ട് നന്ദു ചോദിക്കും, സാറിന് വിഷമമായോ മുത്തശ്ശൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോയതിൽ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് എനിക്ക് അങ്ങനെ വിഷമമൊന്നുമില്ല, എനിക്ക് അല്ലെങ്കിൽ തന്നെ അനിയെ തല്ലിയതിൽ നല്ല കുറ്റബോധം ഉണ്ടായിരുന്നു. ഇവിടെ വന്നു എന്ന പേരിൽ ഞാൻ തല്ലാൻ പാടില്ലായിരുന്നല്ലോ, അത് മോശമല്ലേ, കാര്യങ്ങൾ പറഞ്ഞ് താക്കീത് കൊടുത്ത് വിട്ടാൽ മതിയായിരുന്നു. അന്നേരത്തെ ദേഷ്യത്തിൽ ഞാനങ്ങ് ചെയ്തു പോയി, അതിൽ എനിക്ക് കുറ്റബോധം ഉണ്ടായിരുന്നു, ക്ഷമ പറയണമെന്ന് തന്നെ ഉദ്ദേശിച്ചിരുന്നതാണ്. ഏതായാലും അദ്ദേഹം ഇങ്ങോട്ട് വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു, അത്രയേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ, അതിലെനിക്ക് നാണക്കേടൊന്നുമില്ല എന്ന് പറയുന്നു. അന്നേരം സക്കറിയ പറയുന്നുണ്ട്, ആ ഇവിടെ നന്ദു സാർ ഉള്ളത് കൊണ്ടാണ്, നന്ദു സാറിനെ പെണ്ണാലോചിച്ച് ചെന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഈ സ്റ്റേഷനിൽ സാറ് കാണിയല്ലായിരുന്നു, സാറിനെ ഏതെങ്കിലും ഒരു ഓണം കയറാൻ മൂലയിലേക്ക് പറപ്പിച്ചേനെ എന്ന് പറയുമ്പം സച്ചിൻ പറയുന്നുണ്ട്, ഓ എനിക്കതിൽ വലിയ പ്രശ്നമൊന്നുമില്ല, ഞാൻ ഇങ്ങനെ നിയമത്തിൽ സ്ട്രിക്റ്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ട്രാൻസ്ഫർ പുത്തരിയൊന്നുമല്ല, പിന്നെ ഇവിടുന്ന് പോകുമ്പം ഒരു ചെറിയ വിഷമമൊക്കെ ഉണ്ടാകും, ഞാൻ പണ്ട് തൊട്ടേ ഇങ്ങനെയൊക്കെയാണ് എന്നൊക്കെ പറയുമ്പം സക്കറിയ പറയുവാണ്, ആ ഇനിയിപ്പോൾ അതൊന്നും പറ്റിയല്ലോ, വിവാഹമൊക്കെ നടക്കാൻ പോവുമല്ലേ, അപ്പോൾ ഏതെങ്കിലും ഒരു കൂട്ടിൽ ഒതുങ്ങിക്കൂടണം, അല്ലെങ്കിൽ രണ്ടുപേർക്കും പരസ്പരം കാണാൻ പോലും പറ്റാത്ത അവസ്ഥ വരും, അതുകൊണ്ട് സ്വഭാവമൊക്കെ ഒന്ന് മയപ്പെടുത്തി എടുക്കണം എന്ന് പറയുമ്പോൾ ആ ഇനിയിപ്പോൾ അതൊക്കെ ശീലിക്കണമെന്ന് പറയുവാണ് സച്ചിൻ. ഇതെല്ലാം നന്ദുവിൻ്റെ ഫ്രണ്ടിൽ വെച്ചാണ് പറയുന്നത്. അന്നേരം വീണ്ടും സക്കറിയ പറയുവാണ്, എങ്കിൽ അതിനുള്ള ട്രെയിനിങ് രണ്ടുപേരും കൂടി അങ്ങ് തുടങ്ങിക്കോ എന്നൊക്കെ പറയുക. അന്നേരം ഇത് നന്ദു കേൾക്കുമ്പോൾ നന്ദുവിന് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല, നന്ദുവിൻ്റെ മുഖം അത്ര തെളിഞ്ഞിട്ടുമില്ല. അന്നേരം അങ്ങനെ പറയുവാണ്, അദ്ദേഹം ഇവിടെ വന്ന് ഇത്രയൊക്കെ പറഞ്ഞിട്ട് പോയി, പക്ഷേ എനിക്ക് അങ്ങോട്ടൊരു ക്ഷമ പറയാൻ പറ്റിയില്ല, ഞാൻ ക്ഷമ പറഞ്ഞു എന്ന് നന്ദു അദ്ദേഹത്തോടൊന്ന് അറിയിച്ചേക്കണമെന്ന് പറയുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല, സാറ് തന്നെ വിളിച്ചങ്ങ് പറഞ്ഞാൽ മതി എന്ന് പറയുമ്പം ആ എനിക്കങ്ങനെ പറയുന്നതിനും കുഴപ്പമൊന്നുമില്ലെന്നേ, തലമൂത്ത ഒരു മനുഷ്യനല്ലേ, അയാൾ ഉപദേശിച്ചായിട്ട് അങ്ങ് കൂട്ടുന്നതേ ഉള്ളൂ, എനിക്ക് പ്രശ്നമൊന്നുമില്ലെന്ന് പറയുമ്പോൾ എന്നാൽ ആയിക്കോട്ടെ സാർ ഞാൻ പോവാണ് എന്ന് പറഞ്ഞ് നന്ദു അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. പോയി കഴിയുമ്പം സക്കറിയോട് സച്ചിൻ പറയുവാണ്, അതേ താൻ ഇടയ്ക്ക് നിന്ന് ഇങ്ങനെ ഇടയ്ക്ക് എന്നെ ഇടയ്ക്കിടയ്ക്ക് അങ്ങ് ബൂസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം, എന്തൊക്കെ പറഞ്ഞാലും നന്ദുവിൻ്റെ മനസ്സിൽ ആ അനിയുണ്ട്, അതെനിക്ക് മനസ്സിലായി, അവനെ അവിടുന്ന് പടിയിറക്കി വിടണമെങ്കിൽ ഞാൻ നന്നായിട്ട് എൻ്റെ സ്വഭാവം ഒന്ന് മാറ്റി വേറൊരു രൂപത്തിലാവണം, അതിന് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ് സച്ചിൻ. ഇത് പറഞ്ഞ് തീർന്നു കഴിഞ്ഞ് നേരെ വെച്ചടിച്ച് കനകയുടെയും ഗോവിന്ദൻ്റെ അടുത്തോട്ട് ചെല്ലുവാണ് സച്ചിദാനന്ദൻ. എന്നിട്ട് ഇങ്ങനെ കയറി ചെല്ലുന്ന കാണുന്നത് കനകയ്ക്കും ഗോവിന്ദനും ഒരു കൺഫ്യൂഷൻ, പെട്ടെന്ന് ഇപ്പം അങ്ങോട്ട് വന്നത് എന്താ പോലും, ഇനി വല്ല എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. കയറി വരുന്നത് ഇവർ എന്താ മോനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്നു. അന്നേരം ഈ പ്രശ്നമൊന്നുമില്ല, എന്നെ കണ്ടിട്ട് അച്ഛനും അമ്മയും പേടിക്കുകയൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ എന്നാൽ സാറിരിക്കേ എന്ന് ഗോവിന്ദൻ പറയും. അന്നേരം അയ്യോ ഇങ്ങനെ എന്നെ സാറേ എന്നൊന്നും വിളിക്കണ്ട, സച്ചിൻ എന്ന് വിളിച്ചാൽ മതി, അതല്ലേ അച്ഛാ അതിൻ്റേതായ രീതി എന്ന് പറയുമ്പം ആ വായിൽ അത് പെട്ടെന്നങ്ങ് വഴങ്ങിയല്ല, പയ്യെ ശരിയായിക്കോളാം, മോൻ അവിടെ ഇരിക്കുകയെന്ന് പറയും. എന്നിട്ട് എന്താ മോൻ വന്നത് എന്ന് ചോദിക്കുമ്പം ഈ നമ്മുടെ അനിയുടെ കാര്യങ്ങളൊക്കെ പറയുവാണ്. അന്നേരം അത് ഗോവിന്ദൻ അങ്ങ് ഇഷ്ടപ്പെടുകയല്ലേ. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, അനിയെ തല്ലുണ്ടായിരുന്നു, പോലീസുകാരുടെ കയ്യിൽ നിന്ന് തല്ല് മേടിക്കുന്ന സ്വഭാവമൊന്നും അവനില്ല, ആകപ്പാടെ നന്ദുവിൻ്റെ പുറകെ നടക്കുന്നു, നന്ദുവിനോട് ഇത്തിരി ഇഷ്ടം അവനുണ്ട് എന്നല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും ഉള്ള പയ്യനല്ല എന്ന് പറയും. അന്നേരം സച്ചിൻ പറയുന്നുണ്ട്, അത് നേരാണ്, അങ്ങോട്ട് വരരുത് എന്ന് ഞാൻ പറഞ്ഞതാണല്ലോ, എന്നിട്ടും വന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വന്നതാ എന്നൊക്കെ പറയും. എന്നിട്ട് അങ്ങ് ന്യായീകരിച്ചങ്ങ് മെഴുകുവാണ്. ഒന്നുമില്ലെങ്കിലും അനന്തപുരിയിലെ കൊച്ചുമകനല്ലേ, അത് ഞാൻ ഓർക്കേണ്ടതായിരുന്നു. ഞാൻ അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തതുകൊണ്ട് അദ്ദേഹത്തിന്, മൂർത്തി സാറിന് പോലീസ് സ്റ്റേഷനിലേക്ക് വരേണ്ട ഒരു അവസ്ഥ വരെ വന്നു. അതെൻ്റെ ഭാഗത്തുനിന്ന് പറ്റിയ വലിയ തെറ്റാ. ഇനി വേണമെങ്കിൽ ഞാൻ അവിടെ പോയി അവരോട് ക്ഷമ ചോദിക്കാം, അതിൻ്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് ഗോവിന്ദനോട്. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, തല്ലിയതിൽ എനിക്ക് വിഷമമുണ്ട്, ഇനിയിപ്പം നടന്നത് നടന്നു, അതിൻ്റെ അകത്ത് ഇനി വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ എന്ന് ഗോവിന്ദൻ പറയുമ്പം സച്ചിൻ പറയുന്നുണ്ട്, ഇനിയിപ്പം നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഉദ്ദേശമുണ്ടെങ്കിൽ, എനിക്ക് നന്ദുവിനെ ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും വിവാഹം കഴിച്ചു കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പിന്മാറാൻ തയ്യാറാണ് എന്ന് പറയുമ്പം കനക പറയുന്നുണ്ട്, അത് അനിയുടെ ആഗ്രഹം മാത്രമാണ്. രണ്ട് പെൺമക്കളെ ഞങ്ങൾ അങ്ങോട്ടാണ് വിവാഹം കഴിപ്പിച്ചു വിട്ടത്, അതിൻ്റെ കൂടെ ഒരാളെയും കൂടെ അങ്ങോട്ട് വിടാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. മോൻ്റെ വിവാഹത്തിനാണ്, മോൻ്റെ ആലോചന വന്നപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി, ആ വിവാഹം നടത്താനാണ് ഞങ്ങൾക്ക് താല്പര്യം എന്ന് പറയുമ്പം സച്ചിൻ പറയുന്നുണ്ട്, എങ്കിൽ നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം, നിങ്ങൾ എന്നാണ് എൻ്റെ വീട്ടിലേക്ക് വരുന്നത് എന്ന് ചോദിക്കുമ്പം അത് മോൻ പറയുന്നൊരു ഡേറ്റ്, അന്ന് ഞങ്ങൾ വരാമെന്ന് പറയുമ്പം സച്ചിൻ പറയുന്നുണ്ട്, ഞാൻ അമ്മയോട് കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഒരേ ഒരു മകനല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഒരു മരുമകളെ കാത്തിരിക്കുവാണ് എൻ്റെ അമ്മ എന്നൊക്കെ പറയുന്നു. ഭയങ്കര സന്തോഷം. അവരെ ഒന്ന് സുഖിപ്പിച്ച് സമാധാനിപ്പിച്ചിട്ട് പോകാൻ തുടങ്ങുവാണ് സച്ചിൻ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ അനിയെ തല്ലിയത് നന്ദുവിനെ അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് നന്ദുവിന് ചെറിയൊരു നീരസമുണ്ട് എന്ന് പറയുമ്പം അത് സാരമില്ല, അവളിവിടെ വരുമ്പം ഞങ്ങൾ നന്നായിട്ട് ഉപദേശിച്ചോളാം, അതുപോലെ അനിയും നന്നായിട്ട് ഉപദേശിച്ച് അവൻ്റെ മനസ്സ് മാറ്റണമെന്നും ഇങ്ങനെ സച്ചിൻ പറയുന്നുണ്ട് കനകയോടും ഗോവിന്ദനോടും. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ ചെയ്യാമെന്നും അവർ പറയുന്നു. ഏതായാലും സച്ചിൻ പോയി കഴിയുമ്പോഴത്തേക്കും, ഓ എത്ര നല്ല പയ്യനല്ലേ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് കനക പറയുന്നുണ്ട്. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, അതൊക്കെ നേരാ, പക്ഷേ അനിയെ തല്ലിയത് ശരിയായില്ല എന്ന് പറയുമ്പം കനക പറയുവാണ്, അവൻ അങ്ങോട്ട് പോയി മേടിച്ചതല്ലേ, അവൻ അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നു എന്ന്. പിന്നീട് ആദർശിനെ നയനയാണ് കാണിക്കുന്നത്. ആദർശിനും തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല അനിയെ ഇങ്ങനെ തല്ലിയത്. അതുകൊണ്ട് നയന വരുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറയുന്നു. അന്നേരം നയന, അയ്യോ ആ പോലീസ് സ്റ്റേഷനിൽ ചെന്നു എന്ന് കരുതി അങ്ങനെ അടിക്കേണ്ട കാര്യമുണ്ടായിരുന്നോ, കാര്യങ്ങൾ പറഞ്ഞ് അവനെ മനസ്സിലാക്കി പോരായിരുന്നോ എന്ന് ചോദിക്കുമ്പം ആദർശ് പറയുന്നുണ്ട്, അത് മുത്തശ്ശന് ഇഷ്ടപ്പെട്ടിട്ടില്ല, അവൻ്റെ മുഖത്ത് അടിച്ച പാടുണ്ടെങ്കിൽ അത് കണ്ടുകൊണ്ട് നിൽക്കാൻ എനിക്കും ബുദ്ധിമുട്ടാണ്, പണ്ട് തൊട്ടേ അവനെ ആരെങ്കിലും വേദനിപ്പിച്ചാൽ എനിക്കത് സഹിക്കാറില്ല, അവരെ ഞാൻ വെറുതെ വിട്ടിട്ടുമില്ല, ഇതിപ്പം മുത്തശ്ശൻ നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി എന്നാണ് അറിഞ്ഞത് എന്ന് പറയുമ്പം ഞാൻ ചോദിക്കുന്നുണ്ട്, മുത്തശ്ശൻ അങ്ങനെ ചെയ്തു എന്ന്. അന്നേരം ആദർശ് പറയും, സാധാരണ കാര്യങ്ങളാണെങ്കിൽ മുത്തശ്ശൻ അതിൻ്റെ അകത്ത് ഇടപെടില്ല, പക്ഷേ എനിക്കോ അനിക്കോ എന്തെങ്കിലും സംഭവിച്ചു എന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കണ്ടുകൊണ്ട് നിൽക്കാൻ മുത്തശ്ശന് സാധിക്കാത്തത് കൊണ്ട് തന്നെയാണ് മുത്തശ്ശൻ പോയത് എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന്. ആദർശ് പറയും, നന്ദുവിന് വന്ന ആലോചനയല്ലേ, അതുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോയിക്കോ, പക്ഷേ എന്തോ എൻ്റെ മനസ്സിൽ ഭയങ്കര ദേഷ്യമാണ്, അവനെ തല്ലിയത് ആ കാര്യം ഓർക്കുമ്പം എനിക്കങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ആദർശം ഭയങ്കര വിഷമത്തിൽ നിൽക്കുന്നു, നയനയും ഭയങ്കര വിഷമത്തിൽ നിൽക്കുന്നു. ഇത്രയൊക്കെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.